അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്ത് ലുക്കാണിത്? എന്തൊക്കെ ഇങ്ങനെ ഇതേപോലെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്?
ഞാനോ? കോസ്റ്റ്യൂംസ്, ക്രീംസ്, പെർഫ്യൂംസ്, അങ്ങനെ അലർച്ചി.
അന്യായം അണ്ണാ, അന്യായം.
കേൾക്കാൻ നല്ല രസമുണ്ടായി മതി. സംഭവം ഇറക്കി.
ഇറക്കി ഇറക്കിയപ്പോ പ്രതീക്ഷ അത്ര തന്നെ നെഗറ്റീവ് കിട്ടിയോ, അല്ലെ അതിൽ കൂടുതൽ കിട്ടി?
ഇനി പറ, ഞാൻ വെറും കിണാപ്പനാണോ അതോ കിഴങ്ങനാണോ? പറ. തെറ്റിപ്പോയി. അല്ല, ബുദ്ധിമാനാണോ?
പോപ്പുലർ റാപ്പും അതിന്റെ പേര് കാസ്ട്രോഡ് കൾച്ചറും.
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ.
ഈ പാട്ടിന്റെ മയ്യത്ത് നിസ്കാരം കാലിക്കറ്റ് ജുമാ മസ്ജിദിൽ വെച്ച്. ശരിക്കും നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ മനഃപൂർവ്വം അങ്ങോട്ട് നെഗറ്റീവ് ചെയ്യല്ലേ, അല്ലേ?
എന്റെ വർക്ക് നിങ്ങൾ നോക്കുന്നുണ്ടോ? എന്നെ പറ്റി നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ ആരായി?
നിങ്ങൾ പൊട്ടാൻ. ഇപ്പോഴുണ്ട് അങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ട്.
അത് ഞാൻ അത്ര ഊളയാണോ നിങ്ങൾ പറയുന്നത്? എന്തുവാടേ
എന്നൊക്കെ പറയണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇതില്ലേ പഞ്ചാബി ഹൗസിൽ അതിലൊരു പൊട്ടനില്ലേ? ഞാൻ പിന്നെ പൊട്ടനാണ്.
അധികം അതൊന്നും വേണ്ട, അഭിനയമൊന്നും വേണ്ട.
വേണ്ട.
വേണ്ട, അല്ല മീൻസ് അഭിനയിക്കേണ്ടെന്ന് പൊട്ടനായത്.
ഇനി നാം ഇവിടെ നിന്നാൽ ശരിയാവില്ല മക്കളെ.
ഈ വീട്ടിൽ ഇങ്ങനെ ഒരു നാറ്റക്കസ് നടന്നിരിക്കുമ്പോ ചിറ്റപ്പൻ പോയാലെങ്ങനെ?
അതുകൊണ്ട് തന്നെയാണ് നാം പോകുന്നത്.
ഇന്ന് എന്റെ കൂടെ ഉള്ളത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരാളാണ്.
യൊപ്പ, നോക്കറ.
ഹലോ സിനു കാസർഗോഡ് അല്ലേ?
അതെ, ഞാൻ തന്നെ.
അടിപൊളി ലുക്ക്, മാരക ലുക്ക്.
ഒരു മൂന്നാം കട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടിച്ച് ചമ്മന്തിയൊക്കെ ഞാൻ.